ഹലോ, ഞാനിന്ന് വന്നേക്കുന്നത് 10 നാടൻ റോസിൻ്റെ ഒരു combo offer ആയിട്ടാണ് കേട്ടോ. അപ്പോൾ കോംബോയിൽ തന്നെ ഫസ്റ്റ് വന്നേക്കുന്നത് ഈ ഒരു വയലറ്റ് ഷെയ്ഡിലുള്ള മിഡ് നൈറ്റ് ബ്ലൂ എന്ന് പറയുന്ന റോസ് വെറൈറ്റിയാണ്. ഇത് നാടൻ റോസുകൾ മാത്രം വരുന്നൊരു കോംബോ ആണ് കേട്ടോ. ബഡ് റോസിൻ്റെയും നാടനും കൂടെ മിക്സ് ചെയ്ത് വരുന്നൊരു കോംബോ ഉണ്ട്. 500 രൂപയ്ക്ക്. ഞാൻ ഷോർട്ടായിട്ടും വീഡിയോ അപ്ലോഡ് ചെയ്തിട്ടുണ്ട്. അപ്പോൾ അത് വേണ്ടവർ അത് നോക്കുക. അല്ലാത്തവർക്ക് നാടൻ മാത്രം അന്വേഷിച്ച് നടക്കുന്നവർക്ക് വേണ്ടിയിട്ടുള്ളൊരു combo ഓഫറാണ് കേട്ടോ. First rose mid night blue എന്ന് പറയുന്ന ഈ ഒരു വെറൈറ്റി. സെക്കൻഡ് മുള്ളില്ലാതെ കൊല കൊലയായിട്ട് പൂക്കളുണ്ടാവുന്ന പിങ്ക് ഓർക്കിഡ് റോസ്. ഇതാണ് പിങ്ക് ഓർക്കിഡ് റോസ് എന്ന് പറയുന്നത്. ഇത് ഓൺ റൂട്ടഡ് ആണ്. നിറയെ പൂക്കൾ ഉണ്ടാവുന്നൊരു റോസ് വെറൈറ്റിയാണ് കേട്ടോ. ID വന്നിട്ട് ഓർക്കിഡ് റോസ് എന്നാണ്. പിന്നെ ഓർക്കിഡ് റോസിൻ്റെ ഒരു കോംബോ ഉണ്ട്. റെഡ് ഓർക്കിഡ് റോസും പിങ്കും കൂടെ മിക്സഡ് ആയിട്ട് വരുന്നൊരു combo offer ഉണ്ട് രണ്ടെണ്ണത്തിൻ്റെ. പിന്നെ സ്റ്റെറീന റോസ് അല്ലെങ്കിൽ ഓറഞ്ച് മിനിയേച്ചർ എന്നറിയപ്പെടുന്ന ഈ ഒരു റോസ് വെറൈറ്റിയാണ്. നിറയെ പൂക്കൾ ഉണ്ടാവുന്നൊരു വെറൈറ്റി തന്നെയാണ്. അത്യാവശ്യം നല്ല ഭംഗിയാണ് കാണാനായിട്ട്. ചെറിയ ചെറിയ കുഞ്ഞൻ പൂക്കളാണ്. പക്ഷേ ഇതിങ്ങനെ ഒരു ചട്ടിയിൽ നമ്മൾ വെച്ച് കഴിഞ്ഞാൽ അതിലെല്ലാ ബ്രാഞ്ചിലും പൂക്കളുണ്ടാവും. അപ്പോൾ അങ്ങനെ കാണാനായിട്ട് കുറച്ച് ഭംഗിയായിട്ട് നിൽക്കുന്നൊരു വെറൈറ്റിയാണ്. ഇപ്പോൾ അതിൻ്റെ ലീഫ് കണ്ടോ, അതിലൊരു ലീഫിൽ തന്നെ ചെറിയ അതിൻ്റെ സ്റ്റെമ്മുകൾക്കൊരു ഓറഞ്ച് ഷെയ്ഡ് വരുന്നുണ്ട്. അപ്പോൾ അങ്ങനെയുള്ളൊരു നാടൻ റോസ് വെറൈറ്റിയാണ് ഓറഞ്ച് മിനിയേച്ചർ അല്ലാന്നുണ്ടെങ്കിൽ സ്റ്റെറീന റോസ്. അടുത്തതായിട്ട് പീച്ച് ക്രീക്രിയാണ്. ഇതാണ് പീച്ച് ക്രീക്രി എന്ന് പറയുന്ന റോസ്. നല്ല രസമാണ് കേട്ടോ കാണാനായിട്ട്, നല്ല ഭംഗിയാണ്. ഇങ്ങനെ നിറയെ പൂക്കളുണ്ടാവുന്നൊരു റോസ് വെറൈറ്റിയാണ് പീച്ച് ക്രീക്രി. കൊല കൊലയായിട്ട് പൂക്കളുണ്ടാവും. പിന്നെ സിംഗിളായിട്ടും പൂക്കളുണ്ടാവാറുണ്ട്. ഒരു സാധാരണ റോസുകളിൽ നിന്നും കുറച്ച് ഡിഫറെൻ്റ് ആയിട്ട് വരുന്ന പീച്ച് കളറിൽ, പിന്നെ കളർ ചേഞ്ച് ആവും. നെക്സ്റ്റ് ഡേ ഒക്കെ ആകുമ്പോഴത്തേക്കും ഈ ഡാർക്ക് പീച്ച് കളർ എന്നുള്ളത് ജസ്റ്റ് ഒന്ന് ചേഞ്ച് ആയിട്ടൊരു ലൈറ്റ് ഷെയ്ഡിലോട്ട് മാറും. പിന്നെയുള്ളത് സമ്മർ സ്നോ റോസാണ്. ഇതാണ് സമ്മർ സ്നോ. സമ്മർ സ്നോ ആണ് കോംബോയിൽ അടുത്തതായിട്ട് ഇൻക്ലൂഡ് ചെയ്തേക്കുന്നത്. എപ്പോഴും പൂക്കൾ ഉണ്ടാവുന്ന, കൊല കൊലയായിട്ട് പൂക്കൾ ഉണ്ടാവുന്ന സമ്മർ സ്നോ റോസാണ് കോംബോയിൽ അടുത്തതായിട്ട് കൊണ്ടുവന്നേക്കുന്നത്. സമ്മർ സ്നോ വേണ്ടാന്നുള്ളവർക്ക് അഹല്യ റോസ് സെലക്ട് ചെയ്യാവുന്നതാണ് കേട്ടോ. സമ്മർ സ്നോ അല്ലാന്നുണ്ടെങ്കിൽ അഹല്യ റോസ് നിങ്ങൾക്ക് ഇഷ്ടമുള്ളത് നിങ്ങൾക്ക് സെലക്ട് ചെയ്തെടുക്കാം. കാരണം സമ്മർ സ്നോ റോസ് എല്ലാവരുടെ കയ്യിലും ഉണ്ടാവാൻ ചാൻസ് ഉണ്ട്. അത് വേണ്ടാന്നുള്ളവർക്ക് അത് മാറ്റിയിട്ടെടുക്കാനുള്ള ഒരു ഓപ്ഷനും അവൈലബിൾ ആണ്. അപ്പോൾ ഈ 10 റോസിൻ്റെ കോംബോ വരുന്നത് 880 രൂപയാണ് കേട്ടോ. പിന്നെയുള്ളത് പിങ്ക് ബട്ടൺ റോസ് ആണ്. ഫ്ലെയിം ബോയാണ്ടെന്ന് പറയുന്ന ഈ ഒരു വെറൈറ്റിയാണ്. പിങ്ക് ബട്ടൺ റോസ് വേണ്ടാത്തവർക്ക് കാശ്മീരി റോസ് പകരം എടുക്കാവുന്നതാണ് കേട്ടോ. ഞാനിത് 2-3 പ്ലാന്റ്സ് മാത്രമേ ഇതിനകത്ത് സെലക്ട് മാറ്റിയെടുക്കാനുള്ള ഒരു ഓപ്ഷൻ തരുന്നുള്ളൂ. കാരണം പിങ്ക് ബട്ടണും സമ്മർ സ്നോയും മിക്ക പേരുടെ കയ്യിലും കാണാൻ ചാൻസ് ഉണ്ട്. അതുകൊണ്ട് മാത്രമാണ് പിങ്ക് ബട്ടണ് പകരം സമ്മർ ഇത് കാശ്മീരി എടുക്കാമെന്ന് ഞാൻ പറയുന്നത്. ഇല്ല, തുടക്കക്കാരൊക്കെ ആണെന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് ഈ ഒരു റോസ് തന്നെ ധാരാളമായിരിക്കും. അടുത്ത വെറൈറ്റി എന്ന് പറയുന്നത് വൈറ്റ് കമ്മൽ റോസാണ്. വൈറ്റ് ക്രീക്രി ആണ് കേട്ടോ. സോറി, കമ്മലല്ല, വൈറ്റ് ക്രീക്രി ആണ്. നേരത്തെ നമ്മൾ പീച്ച് ക്രീക്രി റോസ് പരിചയപ്പെട്ടിട്ടുണ്ടായിരുന്നു. ഇത് അതിൻ്റെ തന്നെ വൈറ്റ് കളറിൽ വരുന്ന വൈറ്റ് ക്രീക്രി റോസാണ് കേട്ടോ. നല്ലൊരു വെറൈറ്റി തന്നെയാണ് വൈറ്റ് ക്രീക്രി എന്ന് പറയുന്നത്.
ഈ വീഡിയോയിൽ കാണിക്കുന്ന എല്ലാ വെറൈറ്റിയുടെയും പ്രത്യേകത എന്ന് പറഞ്ഞാൽ തനി നാടൻ റോസുകൾ വെച്ചിട്ടുള്ളൊരു കോംബോ ഓഫർ, ഇല്ലാന്നുണ്ടെങ്കിൽ ഓൺ റൂട്ടഡ് റോസുകൾ വെച്ചിട്ടുള്ളൊരു കോംബോ ഓഫറാണ്. പിന്നെ നമ്മുടെ കോംബോ നമ്മൾ അയക്കുന്നത് സ്പീഡ് പോസ്റ്റ് വഴി അയക്കുന്നുണ്ട്, DTDC വഴിയും നമ്മൾ കൊറിയറായിട്ട് അയക്കുന്നുണ്ട് കേട്ടോ. രണ്ട് സർവീസിൽ നമ്മൾ അയക്കുന്നുണ്ട്. ഇത് 7 ഡേയ്സ് റോസാണ്. 7 ദിവസം കൊഴിയാതെ വാടാതെ നിൽക്കും എന്നുള്ളൊരു റോസ് വെറൈറ്റിയാണ്. 7 ഡേയ്സ് എന്നാണ് ഐഡിയ വരുന്നത്. നാടൻ വെറൈറ്റിയാണ്. പിന്നെയുള്ളത് എല്ലാവരുടെ വീടുകളിലും മുമ്പൊക്കെ ഉണ്ടായിരുന്ന പനിനീർ റോസാണ്. ഇത് സ്റ്റെമ്മ് വെച്ച് കഴിഞ്ഞാൽ കുറച്ച് പിടിച്ചിട്ടാൻ ബുദ്ധിമുട്ടുള്ള വെറൈറ്റിയാണ്. അപ്പോൾ ഇതിൻ്റെ ഓൺ റൂട്ടഡ് ആയിട്ടുള്ള തൈകളാണ് ഈ കോംബോയിൽ അടുത്തതായിട്ട് കൊണ്ടുവന്നേക്കുന്നത്. നല്ല വെറൈറ്റിയാണ് കേട്ടോ, നല്ല അടിപൊളി വെറൈറ്റിയാണ്, നല്ല സ്മെല്ലുമാണ് പനിനീർ റോസ്. പനിനീർ റോസിൻ്റെ ഒരു കോംബോ ഉണ്ട്. പനിനീർ റോസ്, പട്ട് റോസ്, അതേപോലെ പനിനീർ റോസിൻ്റെ ചേച്ചി, ഇത് മൂന്നും കൂടെ വരുന്നൊരു കോംബോ ഉണ്ട്. 380-ക്കാണ് കേട്ടോ കൊടുക്കുന്നത്. ഇത് കമ്മൽ റോസാണ്, നമ്മുടെ ഫൈനൽ റോസാണ് കേട്ടോ കമ്മൽ റോസ് എന്ന് പറയുന്നത്. അപ്പോൾ ഈ കോംബോ വരുന്ന റേറ്റ് എന്ന് പറയുന്നത് 880 രൂപയാണ്. അപ്പോൾ വേണ്ടവർ ഇതിൽ കൊടുത്തേക്കുന്ന വാട്സപ്പ് നമ്പറിൽ കോൺടാക്റ്റ് ചെയ്യാം കേട്ടോ. നിങ്ങൾക്ക് നാടൻ റോസിൻ്റെ കോംബോ വേണമെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മൾ DTDC വഴി അല്ലാന്നുണ്ടെങ്കിൽ സ്പീഡ് പോസ്റ്റ് വഴി നിങ്ങൾക്ക് പ്ലാന്റ്സ് എത്തിച്ചു തരുന്നതായിരിക്കും. Thank you.